ഡയറി ഫാമുകളിൽ, അതായത് കന്നുകാലികൾ വളർത്തുന്ന ഫാമുകളിൽ എങ്ങനെ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ച് ഫാമുകൾ ലാഭകരമായി പ്രവർത്തിപ്പിക്കാമെന്ന വിഷയമാണ് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് സാധാരണ ഡയറി ഫാമുകളിൽ ഡയറി കർഷകർക്ക് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ചെറുകിട ഡയറി ഫാമുകൾ നടത്തുന്ന കർഷകർക്ക് വർദ്ധിച്ചു വരുന്ന തീറ്റ ചെലവും മറ്റ് പരിപാലന ചെലവുകളും കാരണം ഫാമുകൾ പലപ്പോഴും ലാഭകരമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. പലപ്പോഴും പാല് ഉൽപ്പാദിപ്പിച്ച് പാൽ അങ്ങനെ തന്നെ വിപണനം ചെയ്യുന്നതിന് പകരം അതിനെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആക്കി മാറ്റാൻ കഴിഞ്ഞാൽ കൂടുതൽ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഏതാനും ആശയങ്ങൾ, ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ചാൽ എങ്ങനെ ഫാമുകൾ കൂടുതൽ ലാഭകരമായി നടത്താൻ കഴിയും, അതിനെക്കുറിച്ച് ശരിയായ വിധത്തിൽ കന്നുകാലി കർഷകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ലാഭകരമായി ഡയറി ഫാമുകൾ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. അതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്ന പങ്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണഗതിയിൽ ഡയറി ഫാമുകളിലെ മലിനീകരണം നിയന്ത്രിക്കുന്നതിന് അവിടുത്തെ കന്നുകാലി ചാണകത്തിൻ്റെ ശരിയായ വിധത്തിലുള്ള സംസ്കരണം, ഡയറി ഫാമിൽ നിന്ന് ഒഴുക്കി വിടുന്ന കന്നുകാലികളെ കഴുകുന്ന വെള്ളം, അതിൻ്റെ ശരിയായ സംസ്കരണം, ഇത്തരം കാര്യങ്ങൾ എങ്ങനെ പ്രയോജനപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ഒരു ബയോഗ്യാസ് പ്ലാന്റ് കന്നുകാലി വളർത്തുന്ന ഫാമുകളിൽ സ്ഥാപിക്കാൻ ഇന്ന് വളരെ എളുപ്പത്തിൽ സാധിക്കും. കാരണം ബയോഗ്യാസ് പ്ലാന്റുകളുടെ നിർമ്മാണത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫാമിൽ ഒരു സിമൻറ്റ് ടാങ്ക് ഉണ്ടെങ്കിൽ ആ ടാങ്കിനെ പോലും ഒരു ബയോഗ്യാസ് പ്ലാന്റാക്കി മാറ്റാൻ കഴിയുന്ന വിധത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ബയോടെക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിലൊരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള ചെലവിനേക്കാൾ കുറഞ്ഞ മുതൽ മുടക്കിൽ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ സാധിക്കും. ഇങ്ങനെ സ്ഥാപിച്ച് ലഭിക്കുന്ന ബയോഗ്യാസ് എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. പ്രധാനമായിട്ടും പാലിൽ നിന്നും മറ്റു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് ചൂട് ആവശ്യമാണെങ്കിൽ, അതായത് വെണ്ണ പോലുള്ള നെയ്യ്, പശുവിൻ നെയ്യ് അതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഡയറി ഫാമുകൾ കൂടുതൽ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മറ്റ് ഇന്ധനങ്ങളെയൊന്നും ആശ്രയിക്കാതെ തന്നെ ബയോഗ്യാസ് ഉപയോഗിച്ച് അത് സാധ്യമാകും. പിന്നെ ഫാമുകളിൽ സാധാരണഗതിയിൽ കറവ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള വൈദ്യുതിയും ഈ ബയോഗ്യാസിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം ഒരേ സമയം കൗഡങ്ങും ഡയറി ഫാമിൽ നിന്നുള്ള മലിനജലവും സംസ്കരിച്ച് അതിൽ നിന്നും ഗുണമേന്മയുള്ള ജൈവവളം ഉണ്ടാക്കാനും സാധിക്കും. ജൈവവളത്തെ എങ്ങനെ വേർതിരിച്ചെടുക്കാമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഡീ വാട്ടറിങ് മെഷീനുകളിപ്പോൾ അവൈലബിളാണ്. അതായത് സംസ്കരണം കഴിഞ്ഞ സ്ലറിയിൽ നിന്നും ഖര ജൈവവളം വേർതിരിച്ചെടുക്കുന്നതിനുള്ള ഡീവാട്ടറിങ് മെഷീൻസ് ഇന്ന് ധാരാളം പല മാതൃകയിലും വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് പണ്ട് കാലങ്ങളിൽ ഇമ്പോർട്ട് ചെയ്ത് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് ലോക്കലായിട്ട് തന്നെ ഇത്തരം ഡീവാട്ടറിങ് മെഷീനുകൾ ലഭ്യമാണ്. അപ്പോൾ ഈ ഡീവാട്ടറിങ് മെഷീൻ ഉപയോഗിച്ച് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് സംസ്കരണം കഴിഞ്ഞ് വരുന്ന സ്ലറിയിൽ നിന്നുള്ള ഖര ജൈവവളം നീക്കം ചെയ്ത് അതിനെ ഒരു മിതമായ തരത്തിൽ അതിൽ ജലാംശം നിലനിർത്തിക്കൊണ്ട് അതിനെ ജൈവവളമാക്കി പാക്ക് ചെയ്ത് വിപണനം ചെയ്യുന്നതിന് നല്ല വിപണന സാധ്യത ഉള്ള ഒരു മേഖലയാണ് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് സംസ്കരണം കഴിഞ്ഞ് വരുന്ന സ്ലറി. സ്ലറിയെ ഡീവാട്ടറിങ് ചെയ്ത് അതിൽ നിന്ന് ഖര ജൈവവളം ശേഖരിക്കുമ്പോൾ ശേഷിക്കുന്ന വെള്ളം ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് ഫാമുകളിൽ തന്നെ പുൽകൃഷി ഉണ്ടെങ്കിൽ ആ പുൽകൃഷിക്ക് മറ്റു വളങ്ങളുടെ ഒന്നും ആവശ്യമില്ലാതെ ഈ വെള്ളം പമ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ കൂടുതലായി കൃഷി ചെയ്യുന്ന ഫാമുകളുമായിട്ടൊരു ധാരണയിലെത്തിക്കഴിഞ്ഞാൽ ഇപ്പം നിലവിലുള്ള ഡയറി ഫാമിൽ നിന്നും വരുന്ന സ്ലറിയെ ഡീവാട്ടറിങ് ചെയ്യുമ്പോൾ കിട്ടുന്ന ദ്രവ ജൈവവളം ഫാമുകൾക്ക് നൽകുന്നതിലൂടെയും വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ വിവിധ ആംഗിളിൽ നമ്മൾ വിവിധ മേഖലകൾ പരിശോധിക്കുകയാണെങ്കിൽ സാധാരണ ചെറുതും വലുതുമായ ഡയറി ഫാമുകളിൽ ഒരു ബയോഗ്യാസ് പ്ലാന്റ് ശരിയായ വിധത്തിൽ സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ഫാമുകൾ കൂടുതൽ ലാഭകരമായി നടത്തിക്കൊണ്ടു പോകാൻ കഴിയുമെന്നാണ് ഈ രംഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കിൽ കോൺടാക്റ്റ് ചെയ്താൽ ഫാം ബേസ്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക നിർദ്ദേശങ്ങളും സഹായങ്ങളും ബയോടെക്കിൽ ലഭ്യമാണ്. ജൈവ മാലിന്യ സംസ്കരണത്തിന് എന്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കണം? ജൈവ മാലിന്യ സംസ്കരണമെന്ന് പറയുമ്പോൾ പല വിധത്തിലുള്ള മാലിന്യ സംസ്കരണ ഉപാധികൾ നമുക്ക് ചുറ്റും ലഭ്യമാണ്. അതിൽ വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയുണ്ട്, വൈദ്യുതി ഇല്ലാതെ പ്രവർത്തിക്കുന്ന ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുണ്ട്. ഓരോ ദിവസവും ജൈവ മാലിന്യത്തോടൊപ്പം പ്രത്യേകം ഇനോക്കുലം നിക്ഷേപിച്ച് ജൈവാവശിഷ്ടങ്ങളെ സംസ്കരിക്കുന്ന സംസ്കരണ മാർഗങ്ങളുണ്ട്. ഇത്തരത്തിൽ പല വിധത്തിലുള്ള പല മാതൃകയിലുള്ള ജൈവമാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നമുക്ക് ചുറ്റും നിലവിലുള്ളപ്പോൾ എന്തിനൊരു ബയോഗ്യാസ് പ്ലാന്റ് തിരഞ്ഞെടുക്കണം എന്ന് പലരും ചിന്തിക്കാറുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ സംസ്കരണത്തിന് ഉപയോഗിക്കുന്ന ജൈവ അവശിഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ ഒരു റിസോഴ്സാണ്. അതിനെ എങ്ങനെയെങ്കിലും സംസ്കരിച്ച് കളയുക എന്നതിനേക്കാൾ ഉപരി ഈ ജൈവാവശിഷ്ടങ്ങളുടെ സംസ്കരണത്തിലൂടെ എത്രത്തോളം ആദായം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ അത് ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വലിയ ഒരു സാമ്പത്തിക ലാഭത്തിനിടയാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിന് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചാൽ എങ്ങനെ ബയോഗ്യാസ് പ്ലാന്റുകളിൽ നിന്ന് അധിക ലാഭം ലഭിക്കുന്നു, അധിക പ്രയോജനം ലഭിക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നിലവിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ഒഴികെയുള്ള എല്ലാ ജൈവമാലിന്യ സംസ്കരണ ഉപാധികളിലും ജൈവാവശിഷ്ടങ്ങളെ സംസ്കരിക്കാൻ സാധിക്കും, അതിൽ നിന്ന് ജൈവവളം ഉത്പാദിപ്പിക്കാൻ സാധിക്കും. ഈ ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. ഇതിൽ നിന്നും ബയോഗ്യാസ് പ്ലാന്റ് എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്ന് പറഞ്ഞാൽ ജൈവാവശിഷ്ടങ്ങളെ സംസ്കരിച്ച് ജൈവവളം ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഇതോടൊപ്പം പാചക ഇന്ധനമായി ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ മറ്റ് ഇന്ധന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ബയോഗ്യാസും സൗജന്യമായി ലഭിക്കുന്നു. അതായത് ഒരേ സമയം രണ്ട് പ്രയോജനങ്ങളാണ്. ഇത് കൂടാതെ നിലവിലുള്ള മറ്റ് എല്ലാ ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ഖര ജൈവ മാലിന്യങ്ങൾ മാത്രം സംസ്കരിക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ഒരേ സമയം ഖര ജൈവ മാലിന്യങ്ങളും ജൈവ മലിനജലവും സംസ്കരിച്ച് അതിൽ നിന്നും ഇന്ധനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് രണ്ട് പ്രധാന കാര്യങ്ങളാണ് ബയോഗ്യാസ് പ്ലാന്റുകളെയും മറ്റ് സംസ്കരണ മാർഗങ്ങളെയും തമ്മിൽ വേർതിരിക്കുന്നത്. ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ച് ജൈവ അവശിഷ്ടങ്ങൾ സംസ്കരിച്ചാൽ അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം പരമാവധി ഒരു 2-2.5 വർഷത്തിനുള്ളിൽ തിരികെ ലഭിക്കും എന്നുള്ളതാണ് ബയോഗ്യാസ് പ്ലാന്റുകളുടെ പ്രധാന സവിശേഷത. ഇത്രയും പ്രയോജനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ താരതമ്യേന മറ്റ് സംസ്കരണ മാർഗങ്ങളെക്കാൾ പ്രാഥമിക നിർമ്മാണ ചെലവ് താരതമ്യേന കൂടുതലാണ്. പക്ഷേ ഇതിൽ നിന്ന് ലഭിക്കുന്ന റിട്ടേൺസിനെ പരിഗണിക്കുകയാണെങ്കിൽ, ഇതിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ മറ്റേതൊരു സംസ്കരണ മാർഗത്തെക്കാളും ലാഭകരമാണ് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിച്ചുള്ള ജൈവമാലിന്യ സംസ്കരണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളെല്ലാം മിസോഫീലിക് റേഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള ഡൈജസ്റ്ററിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഊഷ്മാവിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു ടേമാണ് മീസോഫീലിക് തെർമോഫീലിക് എന്നുള്ള റേഞ്ച്. അത് സാധാരണഗതിയിൽ ഒരു ട്രോപ്പിക്കൽ റീജിയണിൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ മറ്റ് യന്ത്രങ്ങളുടെ ഒന്നും സഹായമില്ലാതെ പ്രവർത്തിക്കുമ്പോൾ മീസോഫിലിക് സ്റ്റേജിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ സമയത്ത് 20 മുതൽ 35-40 ഡിഗ്രി വരെയുള്ള ടെമ്പറേച്ചർ റേഞ്ചിലാണ് മീസോഫിലിക് റേഞ്ച് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് തെർമോഫിലിക് സ്റ്റേജ് എന്ന് പറയുന്നത് 50 ഡിഗ്രി മുതൽ അതിന് മേലോട്ടുള്ള 50 മുതൽ 60 ഡിഗ്രി റേഞ്ചിൽ ഉള്ള ഊഷ്മാവിൽ ഡൈജസ്റ്ററുകൾ മെയിൻറ്റെയിൻ ചെയ്ത് ജൈവമാലിന്യ സംസ്കരണം, ബയോഗ്യാസ് ഉൽപ്പാദനം സാധ്യമാക്കുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിന് കൂടുതൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള യന്ത്ര സംവിധാനങ്ങൾ, പ്രത്യേക ക്രമീകരണങ്ങൾ ഡൈജസ്റ്ററുകളിൽ ചെയ്യേണ്ടതുണ്ട്.
അങ്ങനെ തെർമോഫിലിക് സ്റ്റേജിൽ ഡൈജസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ചാൽ താരതമ്യേന ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ജൈവമാലിന്യ സംസ്കരണം സാധ്യമാക്കാൻ സാധിക്കും. പരമാവധി ബയോഗ്യാസ് ചുരുങ്ങിയ സമയം കൊണ്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിനാണ് തെർമോഫിലിക് ഡൈജസ്റ്ററുകൾ ഉപയോഗിക്കുന്നത്. അതിന് പ്രത്യേകമായിട്ട് ഊർജം ചെലവഴിച്ച് ആണ് ഈ ഡൈജസ്റ്ററുകളിൽ തെർമോഫിലിക് ടെമ്പറേച്ചർ റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. സാധാരണ സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഒന്നും തന്നെ അത്തരത്തിലൊരു ആവശ്യകത വരുന്നില്ല. അത് ഒരു നോർമൽ കണ്ടീഷനിൽ ഉള്ള അന്തരീക്ഷ ഊഷ്മാവിൽ തന്നെ ഡൈജസ്റ്ററുകൾ പ്രവർത്തിക്കും. അതിനനുയോജ്യമായ റിട്ടൻഷൻ ടൈം എന്ന് പറഞ്ഞാൽ ഡൈജസ്റ്ററിനുള്ളിൽ ജൈവാവശിഷ്ടങ്ങൾ തങ്ങി നിൽക്കുന്ന ഒരു പീരീഡാണ്. അത്തരത്തിൽ റിട്ടൻഷൻ ടൈം നൽകുന്ന വിധത്തിലാണ് ഡൈജസ്റ്ററുകളുടെ വലിപ്പം നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകൾ മീസോഫിലിക് ടെമ്പറേച്ചർ റേഞ്ചിൽ വർക്ക് ചെയ്യിക്കുന്നതായിരിക്കും ഏറ്റവും ലാഭകരം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആ വിവരങ്ങൾ ലഭ്യമാക്കുന്നതാണ്. Thank you.